നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ ഒരു വാർത്ത കണ്ടു. അത്തരം വാർത്തകൾ ദിവസം തോറും വരാറുണ്ട്. എങ്കിൽ പോലും ആ വാർത്ത ഞാനേറെ ശ്രദ്ധിച്ചു. എനിക്ക് സാധാരണഗതിയിൽ അങ്ങനെ ഒരു വാർത്ത വായിക്കുമ്പോൾ മനുഷ്യർക്ക് വേദനയാണ് ഉണ്ടാവുക. എനിക്ക് ദേഷ്യമാണ് ഉണ്ടായത്. ഇനി വാർത്തയിലേക്ക് വരാം. പത്തനംതിട്ടയ്ക്കടുത്ത് ഒരമ്മ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തുന്നു. ആ അമ്മയെ രക്ഷിക്കാൻ ചെന്ന അവരുടെ ഭർത്താവ്, അച്ഛൻ, മകൾ, ആ മൂന്ന് പേരും മരിക്കുന്നു. തീപ്പൊള്ളലേറ്റ് മരിക്കുന്നു. ഇനി അവർക്കൊരു മകനുണ്ട്. മറ്റ് ചികിത്സയിലായിരുന്നതുകൊണ്ട് ഈ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. എന്തുകൊണ്ടാണ് ഈ വാർത്ത എന്നിൽ ദേഷ്യമുണർത്തിയത് എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. കാരണമറിയണ്ടേ? മകൾ, അവളൊരു ചെറുപ്പക്കാരനുമായി പ്രണയത്തിലായിരുന്നു. ആ മകൾ പഠിച്ച് വിദേശത്ത് നേഴ്സിംഗ് ജോലി ചെയ്തിരുന്ന കുട്ടിയാണ്. അവൾ തിരിച്ച് അവധിക്ക് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരു പയ്യനെ ഇഷ്ടമാണോ എന്ന് പറയുന്നു. ആ പയ്യൻ എന്ന് പറയുന്നത് അച്ഛൻ ഈ സൗണ്ട് സിസ്റ്റമൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാണ്. സൗണ്ട് സിസ്റ്റം വാടകയ്ക്ക് കൊടുക്കുന്ന ആളാണ്. അവിടെ ജോലി ചെയ്തിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അവനുമായി വളരെ നേരത്തെ തുടങ്ങിയ സൗഹൃദമാണ്. ഈ മകളിത് പറയുന്നു. അമ്മ ഈ വിവാഹത്തിനെതിരെ നിൽക്കുന്നു. അമ്മ പറയുന്നു, ഞാൻ മരിച്ചു കളയും. മണ്ണെണ്ണ ഒഴിക്കുന്നു, തീ കൊളുത്തുന്നു. രക്ഷിക്കാൻ ചെന്ന അച്ഛൻ തീപ്പൊള്ളലേൽക്കുന്നു. മകളെത്തുന്നു. മകൾ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഇവർ മൂവരും മരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെ ദേഷ്യം തോന്നാതിരിക്കും? വിദേശത്ത് ജോലി ചെയ്യുന്ന 29 വയസ്സായ ഒരു മകൾ, അവൾക്ക് ഒരു ചെറുപ്പക്കാരനെ ഇഷ്ടമാണ്, ഞാൻ അവനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്യാൻ പോയുന്ന ഒരമ്മയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഈ തലമുറയോടൊപ്പം ജീവിക്കുന്ന മാതാപിതാക്കളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവന് ജോലി കുറവായിരിക്കാം, ചിലപ്പോൾ ജാതി വേറെ ആയിരിക്കാം, അതൊന്നും എനിക്കറിയില്ല. അവന് ഈ പെൺകുട്ടിക്ക് ചേരില്ല എന്ന് മാതാപിതാക്കൾ ധരിച്ചു കാണാം. കേരളത്തിലെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് ഞാൻ ചോദിക്കുകയാണ്, ഒരു പെൺകുട്ടി മനസ്സുകൊണ്ട് ഒരു പുരുഷനെ ഇഷ്ടപ്പെട്ടാൽ, ഒരു ചെറുപ്പക്കാരനെ ഇഷ്ടപ്പെട്ടാൽ അവൻ അവൾക്ക് ചേരില്ല എന്ന് പറയാൻ നിങ്ങൾക്കാരാണ് അവകാശം തന്നത്? 18 വയസ്സ് വരെ ഒരു മകളെ വളർത്തി അവളെ ഈ സമൂഹത്തിൽ നല്ല നിലയിൽ എത്തിക്കുക എന്ന് പറയുന്ന ഒരു കർത്തവ്യം മാത്രമാണ് മാതാപിതാക്കൾക്കുള്ളത്. അവരുടെ ജീവിതം മുഴുവൻ ഏറ്റെടുക്കാൻ നിങ്ങൾക്കാരധികാരം തന്നു? എൻ്റെ മകളല്ലേ, എൻ്റെ മകനല്ലേ എന്ന് പറയുന്നത് അത് ബുദ്ധിഹീനർ മാത്രം പറയുന്ന കാര്യമാണ്. മകളും മനുവൊക്കെ ജനിപ്പിച്ചത് ശരി തന്നെ. പക്ഷേ 18 വയസ്സ് കഴിഞ്ഞ് അവർ പ്രായപൂർത്തിയാകുന്നതോടെ അവർക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനും അവർക്ക് സ്വന്തമായി കാര്യങ്ങൾ നിവർത്തിക്കാനും പ്രാപ്തിയാവുന്നു. അതിനപ്പുറത്തേക്ക് അവരുടെ കാര്യങ്ങളിൽ തലയിടരുത്. എൻ്റെ മകൾ നന്നാകാൻ വേണ്ടിയല്ലേ, അല്ലെങ്കിൽ എൻ്റെ മകൾ നന്നാകാൻ വേണ്ടിയല്ലേ ഞാനിതൊക്കെ പറയുന്നതെന്ന് ചോദിക്കുന്നത് നിങ്ങളുടെ ബുദ്ധിശൂന്യതയാണ്. അവർക്ക് തീരുമാനമെടുക്കാൻ പ്രാപ്തിയായി, അവർക്ക് തിരിച്ചറിവിൻ്റെ കാലമായി. ഇപ്പോൾ ഈ മരിച്ച ആ പെൺകുട്ടിക്ക് അറിഞ്ഞുകൂടെ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന, ഞാൻ ഒന്നിച്ച് ജീവിക്കാൻ പോകുന്ന ആ ചെറുപ്പക്കാരൻ ഒരു ചെറിയ ജോലി ചെയ്യുന്ന ആളാണ്. ആ പെൺകുട്ടിക്ക് അറിയില്ലേ? അവളുടെ മനസ്സിലുണ്ട്, ഞാൻ വിദേശത്ത് ജോലി ചെയ്യുന്നു, ചിലപ്പോൾ വിവാഹം കഴിഞ്ഞാൽ എനിക്ക് അവനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയും, അവിടെ എന്തെങ്കിലും മറ്റൊരു ജോലി തരപ്പെടുത്തി കൊടുക്കാം, ഞങ്ങൾക്ക് സുഖമായി ജീവിക്കാം. മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടവർ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചാൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾക്കെന്താണ്? നിങ്ങൾക്ക് ഭ്രാന്തോ? ഇനി നിങ്ങളുടെ മകനോ മകൾക്കോ പങ്കാളി യോജിച്ചതല്ല എന്ന് തോന്നുന്നെങ്കിൽ പറയുക, ഞങ്ങൾക്കത്ര നന്നായി തോന്നുന്നില്ല, പിന്നെ നിൻ്റെ ഇഷ്ടം. അവൾ ചിന്തിക്കും. ഈ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരാണ്, അവർ നന്നായി ചിന്തിക്കും. ഇത് കേൾക്കുമ്പോൾ ചിലർ പറഞ്ഞേക്കാം, ഇന്ന് ഏറ്റവും കൂടുതൽ ഡിവോഴ്സ് നടക്കുന്നു, ഏറ്റവും കൂടുതൽ ബന്ധങ്ങൾ ശിഥിലമാവുന്നു, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്. ഡിവോഴ്സ് കൂടുന്നതിൻ്റെ കാരണം എന്താണ്? സ്ത്രീകൾ ചിന്തിക്കാൻ തുടങ്ങി. ഇവിടെ സ്ത്രീകൾ ബലിയാടുകളെ പോലെ ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ടായിരുന്നു നേരത്തെ. എന്നാൽ ഇന്ന് അവർക്ക് വിദ്യാഭ്യാസവും ജോലിയുമെല്ലാമായി അവർ സ്വന്തമായി ചിന്തിക്കാൻ തുടങ്ങിയതോടെ കൂടെ ജീവിക്കുന്ന പാർട്ട്ണർ ആണായാലും പെണ്ണായാലും അവരുടെ സ്വഭാവ വൈചിത്ര്യം കണ്ടാൽ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിലെ മാറ്റം കണ്ടാൽ അവർ വിട്ടുപോകും. അതല്ലേ ശരി? തങ്ങൾക്ക് ചേരാത്തവരാണ് എന്ന് കണ്ടെത്തിയാൽ ഒഴിവാകുക. അതെവിടെയാണ് കുടുംബത്തിന് നാണക്കേടുണ്ടാവുന്നത്? മാതാപിതാക്കൾക്ക് എങ്ങനെയാണ് നാണക്കേടുണ്ടാവുന്നത്? മറ്റൊരു പിതാവ് എന്നോട് പറഞ്ഞതാണ്, മകൾക്ക് ഇഷ്ടപ്പെട്ടവൻ്റെ കൂടെ പോയി, ഇനി മേലിൽ അവളെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യില്ല. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട്? അവനത്ര ശരിയല്ല. അവൻ ശരിയല്ലെന്ന് നിങ്ങൾക്കല്ലേ തോന്നുന്നത്? ആ പെൺകുട്ടിക്ക് അവൻ ശരിയാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇപ്പോഴും ജീവിക്കുന്നത്. എന്നാൽ കാലങ്ങൾക്കിപ്പുറം അവർ കുടുംബവുമായിട്ട് ചേർന്നു. ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളുമായിട്ട് നല്ല ബന്ധമാണ് ആ കല്യാണം കഴിച്ച പയ്യൻ. ഞാനിത് പറയുന്നത് കാലങ്ങൾ ചിലപ്പോൾ മുറിവുകൾ ഉണക്കിയേക്കാം. എന്നാൽ ഇവിടെ ഈ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്താൻ നിൽക്കുന്നവരും കെട്ടിത്തൂങ്ങാൻ നിൽക്കുന്നവരും ട്രെയിനിന് മുമ്പിൽ ചാടാൻ നിൽക്കുന്നവരും ഒന്ന് ആലോചിക്കുക. പുതിയ കാലഘട്ടത്തെ നിങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കുക. ഇപ്പോൾ 20 വയസ്സാകുമ്പോഴേ കല്യാണം കഴിക്കുക, കല്യാണം കഴിക്കുക എന്ന് പെൺകുട്ടികളെ നിർബന്ധിക്കാറില്ല. നിർബന്ധിക്കുന്നവരോട് പെൺകുട്ടികൾ തിരിച്ചു പറയും, കല്യാണം കഴിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു പുരുഷനെ വേണമെന്നോ തോന്നുമ്പോൾ ഞാൻ പറയാം, ഞങ്ങൾ പറയാം എന്ന് പറയുന്ന പെൺകുട്ടികളാണെന്നുള്ളത്. 20 വയസ്സിൽ കല്യാണം കഴിച്ച് ഒരു അടിമയെപ്പോലെ ജീവിക്കാൻ അവർ തയ്യാറല്ല. പിന്നെന്തിനാണ് നിങ്ങൾ നിർബന്ധിക്കുന്നത്? ചില മാതാപിതാക്കൾ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഒരു കുഞ്ഞിനെ കണ്ടിട്ട് ഞങ്ങൾക്ക് മരിച്ചാൽ മതി. ഇതൊക്കെ പഴയ ആൾക്കാർ പറഞ്ഞ് തേഞ്ഞ സാധനങ്ങളാണ്. പുതിയ തലമുറയ്ക്ക് ചിലപ്പോൾ കുട്ടികളെ ജനിപ്പിക്കാൻ താല്പര്യമില്ല. ഈ സമൂഹത്തിലേക്ക്, ഈ അവസ്ഥയിലേക്ക് കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് അവർ ഒന്നിച്ച് ജീവിക്കും. അതിനെ കുറ്റം പറയാൻ കഴിയുമോ? ഞാൻ പുതുതലമുറയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് ഒരു കാലഘട്ടം മാറിയത് അറിയാതെ പോകുന്ന മനുഷ്യരോടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. നിങ്ങൾ അറിയണം കാലത്തിൻ്റെ മാറ്റം, അതിനോടൊപ്പം സഞ്ചരിക്കണം. ഞാനിപ്പോഴും പഴയ മനുഷ്യനാണ്, എനിക്കങ്ങനെ ചിന്തിക്കാനേ കഴിയൂ എന്ന് പറയുന്നത് കാലത്തിനൊത്ത് നീങ്ങാൻ കഴിയാത്ത വൃത്തികെട്ടവരാണ്. 10ഉം 55ഉം വയസ്സായ ചിലരുണ്ട്. എനിക്ക് ഗൂഗിൾ പേ ചെയ്യാൻ അറിയില്ല, എനിക്ക് വാട്സപ്പ് അയക്കാൻ അറിയില്ല, എനിക്ക് ഫോണിൻ്റെ ടെക്നോളജി ഒന്നും അറിയില്ല. അവരറിയണ്ട എന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ്. നമ്മൾ 10 മിനിറ്റ് മെനക്കെട്ടാൽ വേണ്ട 1 മണിക്കൂറായിക്കോട്ടെ, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതെല്ലാം, പക്ഷേ എനിക്കറിയില്ല എന്ന് പറഞ്ഞ പോലെ പഴയ മനസ്സുമായി ജീവിക്കുന്ന ഇതുപോലുള്ള മാതാപിതാക്കൾ കേരളത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. കുട്ടികൾക്ക് നല്ല രീതിയിൽ സ്വാതന്ത്ര്യം കൊടുക്കുന്ന, അവരുടെ തെറ്റ് കണ്ടാൽ അവരെ ശിക്ഷിക്കുകയല്ല, അവരെ ഉപദേശിച്ച് നേരെയാക്കാൻ ശ്രമിക്കേണ്ട മാതാപിതാക്കളാണ് ഇനി ഉണ്ടാവേണ്ടത്. എന്ന് വെച്ച് രാസലഹരി ഉപയോഗിച്ച് വരുന്ന മക്കളെ അഴിച്ചു വിട്ടേക്കുക എന്നല്ല, അവരെ ഡി അഡിക്ഷൻ സെൻ്ററിലാക്കുകയോ അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തിയുള്ളവരെ സൈക്കോളജിസ്റ്റുകളെ കാണിക്കുകയോ സൈക്യാട്രി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുക. ഇക്കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ്റെ ആത്മഹത്യയെക്കുറിച്ച് കേട്ടു. അവൻ എഴുതി വെച്ചിരിക്കുന്നു, ജോലിഭാരം കൂടുതലാണ്, സ്ട്രെസ്സാണ്, IT കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, 23 വയസ്സേ ഉള്ളൂ. അവൻ ആ ജോലി രാജിവെച്ചുകൂടെ? ഈ ആത്മഹത്യ ചെയ്യുന്നവരാലോചിക്കുക, ഈ ജീവിതത്തിൽ ഇനി എന്തെല്ലാം സന്തോഷങ്ങൾ അനുഭവിക്കാനുണ്ട്, എന്തെല്ലാം പുതിയ കാര്യങ്ങൾ അറിയാനുണ്ട്, ഈ രാജ്യത്തിനുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തെല്ലാം കാണാനിരിക്കുന്നു. ഇതെല്ലാം നഷ്ടപ്പെടുത്തി നിസ്സാര കാര്യങ്ങൾക്ക് ഇതുപോലുള്ള സംഭവങ്ങൾ ധാരാളം ഇവിടെ നടക്കുന്നു. ഞാൻ ഈ ഒരു പർട്ടിക്കുലർ വിഷയം മാത്രം എടുത്ത് പറഞ്ഞത് മാതാപിതാക്കളുടെ ശ്രദ്ധ ഇതിലേക്ക് തിരിയാൻ വേണ്ടിയാണ്. സന്ദർഭോചിതമായി ഞാനൊരു കാര്യം പറയട്ടെ. ഒരമ്മ, രണ്ട് മക്കളുള്ള, രണ്ട് ആൺകുട്ടികളുള്ള ഒരു അമ്മ പറഞ്ഞതാണ്, ആദ്യമൊക്കെ എൻ്റെ മനസ്സിൽ ഒരാഗ്രഹമുണ്ടായിരുന്നു, എൻ്റെ മക്കൾ സ്വന്തം ജാതിയിൽപ്പെട്ട പെൺകുട്ടിയെ ഇഷ്ടപ്പെടുകയോ കൊണ്ടുവരികയോ ചെയ്യാവുള്ളൂ. നമ്മൾ കല്യാണം ആലോചിക്കുന്നില്ല, അവരിഷ്ടപ്പെട്ട് കൊണ്ടുവരികയാണെങ്കിൽ. കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, ഞാൻ ഒരു പെൺകുട്ടിയായിരിക്കണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്നാണ് പറഞ്ഞത്. കാരണം അതുപോലല്ലാത്ത ദാമ്പത്യ ജീവിതങ്ങളിൽ ഒരുപാട് സമൂഹത്തിൽ കാണുന്നു. അപ്പോൾ കാലാനുസൃതമായ മാറ്റം ഉൾക്കൊള്ളാൻ കഴിയാത്ത മാതാപിതാക്കൾ മക്കൾക്ക് ശാപമാണ്. മക്കളെ മനസ്സിലാക്കാൻ കഴിയാത്ത മാതാപിതാക്കൾ ഈ സമൂഹത്തിന് ശാപമാണ്. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയുക, 2 ലിറ്റർ മണ്ണെണ്ണയോ 4 ലിറ്റർ പെട്രോളോ മേടിച്ച് വീട്ടിൽ വെക്കാതെ അത് വാഹനങ്ങൾക്കൊഴിക്കുക, അല്ലെങ്കിൽ അടുപ്പ് കത്തിക്കാൻ ഉപയോഗിക്കുക. നിങ്ങളുടെ ശരീരം കത്തിക്കാനല്ല. അത് നിങ്ങളുടെ ജീവൻ പോകുമ്പോൾ നിങ്ങളുടെ ബന്ധുക്കളോ മക്കളോ ഒക്കെ ചെയ്തുകൊള്ളും. അതിനവർ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊള്ളും. സ്വബുദ്ധിയോടെ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം ദഹിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സമൂഹത്തിന് തീരാശാപമാണ്. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ, മക്കളുടെ ബന്ധങ്ങളിൽ മരിച്ചു കളയാമെന്ന് തീരുമാനിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നോർത്തുകൊള്ളുക, ഇത് ഒന്നിനും ശാശ്വതമായ പരിഹാരമല്ല. മക്കളെ മനസ്സിലാക്കുക, മക്കളെ തിരിച്ചറിയുക, അവരെ സ്നേഹിക്കുക. That's all.